Hello guys, good morning. അപ്പം നമ്മളെ പരിപാടികളൊക്കെ രാത്രിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പകലായി, എല്ലാവരും നീച്ചക്കണു. അവിടെ എല്ലാവരും ഉണ്ട്. നാപ്പിണ്ട് നാപ്പിണ്ട്. Slowly touch your leg first, okay? Not your chandi, okay? Come on. Yeah, your leg first. Yes, come on. It's all right. Daddy is here, come. Bye. Guys, അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ് ഇനി. So let's go and have breakfast. ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുത്തൊക്കെ coming.
Guys, ഇന്നത്തെ food breakfast
Breakfast puri and Idli idli and puri.
idli.
നമ്മുടെ ജിൻഷാദാണ് നമ്മളെല്ലാ കാര്യത്തിനും ഇവിടെ ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ ഫാം കാസയിൽ വന്നാൽ Jinshad will be a great help for everyone.
യൂട്യൂബർ അറിയില്ല.
Someone is waiting for her mom to come. ദാ ക്രിസ്മസ് അപ്പൂപ്പൻ വരുന്നുണ്ട്. Merry Merry Christmas.
I will call spider.
വലുതാ കൊടുത്തേക്കണെ.
Okay. It is fast, okay. Good girl.
അവിടെ ഇതുണ്ടോ?
മറന്നോ? കുഞ്ഞിക്കാന്റെ ഒരു ബാക്ക് ഫ്ലിപ്പാണ് ഗൈസ്.
ഞാൻ ഒരുപാട് കാലമായി ബാക്ക് ഫ്ലിപ്പ് ചെയ്തിട്ട്, after three years I think. So let's try again. So നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴെ അറിയിക്കണം എന്തായാലും. ബാക്ക് ഫ്ലിപ്പ് ഇവരൊക്കെ എന്നെ പുച്ചാണ്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയൂല, എനിക്ക് വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ I will show.
തന്ത വൈബ്, തന്ത വൈബ്, തന്തയാണ് ഞങ്ങളെ കൂട്ടത്തിൽ തന്ത. മാറിക്ക്, ചെറുക്കന്റെ ബാക്ക് ഫ്ലിപ്പ്.
ബാത്റൂമിൽ കുളിച്ച്, ആ പുറത്തെ ബാത്റൂമിൽ കുളിച്ച് ഇതിക്ക് സോപ്പാക്കാൻ പറ്റില്ല.
അടിച്ചു കഴിഞ്ഞാ.
അമീനെ, ഈ വാണ്ടാത്തത്.
Who's here? Hi. Wait. Let me sing എന്ന് പറഞ്ഞോള്.
So bye bye swimming pool, bye bye. So guys, we are vacating. ഞങ്ങള് ഇനി എന്താ നമ്മളെ പരിപാടി?
അടുത്ത പരിപാടി ഏതോ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു.
വെള്ളച്ചാട്ടത്തേക്ക് നമുക്ക് പോറ്റ വല്ല കാരണം നല്ല ചൂടല്ലേ, വെറുതെ വെള്ളച്ചാട്ടം.
ഇറങ്ങാൻ പറ്റും ചിലപ്പോ. വെള്ളമൊക്കെ
ഉണ്ടാവാൻ ചാൻസ് ഇല്ല, നല്ല വെയിലാ.
നമുക്ക് ഹൈലൈറ്റ് മാൾ പോയാലോ അല്ലേ?
ആ, നല്ലൊരു ഓപ്ഷൻ.
ഹൈലൈറ്റ് മാൾ പോവല്ലേ? ഇല്ല, എന്താ പറയണോ? ഹൈലൈറ്റ് മാൾ പോണോ? ഓക്കെ,
ഇനിയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോകുമോ?
ഇന്നെങ്കിലും നമ്മൾ ഹൈലൈറ്റ് മാളിൽ എത്തിയിരിക്കും ഗൈസ്.
ഞാൻ രണ്ടു വട്ടം വാപ്പാനി മനിയാക്കാൻ ഫസ്റ്റ് പോയപ്പോ.
So let's see ഗൈസ്.
അമ്മ പറഞ്ഞു റൈസ് അടിപൊളി, ഒക്കെ അടിപൊളി തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ കോഴിക്കോടുള്ള സൂഫി മന്തിയിൽ എത്തിയിരിക്കുകയാണ്.
എന്നാ ഇറങ്ങി പോകുന്നു.
സോ ഇനി ഇവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് എടുക്കണ പോണ്ട്
നേരെ തിരുവാട് പോകും.
Sugar sister.
ഇതാ മോനിക്ക് വണ്ടി എടുക്കണം, എടുക്കിട്ടോ.
നേരെ തിരുവക്കാടേക്ക് പോണ ടീം എന്താ അവിടെ ഫ്രണ്ടില്.
അതാ
ഓക്കെ, സൂഫി മന്തി ഗൈസ്. അങ്ങനെ ഞങ്ങള് ഇവിടെ നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
Are you?
ഞാൻ പപ്പ ബഗൾ.
അതല്ല പറഞ്ഞത്.
മുത്തുക്കിയും ഇമ്മിയും റണിയും ബിരിയാണി മതി പറഞ്ഞിട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയിക്കാണ്. നമ്മള് ഇവിടെയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ സാധനം എത്തിയിരിക്കുകയാണ്, മട്ടൺ മന്തി എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതൊന്ന് വിട്ട് മറ്റവർക്ക് കാണിച്ചു കൊടുക്കുക, അവര് ഓടിപ്പോയത്.
ഓ മന്തിപ്പ ഇമ്മാക്ക് കാണിച്ചു കൊടുക്കാണ്.
നിക്ക, വീഡിയോ എടുക്കേ.
ഒരേ പൊളി, ഇപ്പൊ ഒരേ പൊളി. ഇതാ നമ്മളുടെ ഹണി എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ ഗൈസ്, ഞങ്ങള് ഇവിടെ ഇതൊക്കെ കഴിഞ്ഞു, മന്തി കഴിക്കലൊക്കെ കഴിഞ്ഞു. ഒരു കവൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, റിലാക്സ് ആയിരിക്കാണ്. സമയം ഇപ്പൊ മൂന്ന് മണിയായി. അടുത്ത നമ്മള് ഗോകുലം മാൾക്കാണ് പോണത്. ഗോപാലൻ എന്നതാ
അതല്ല, നമ്മള് മാളക്കലവിടെ മറ്റേ സ്ട്രീറ്റിക്ക് മുട്ടായി തെരുവ്.
നമ്മള് മിഠായി തെരുവൊക്കെയാണ് പോണത്. ഇവര് പറയണോ നമുക്ക് പോവാം, ഇല്ല. ഇപ്പാനോട് എങ്ങനെ ഉണ്ടായിരുന്നു മന്തി എന്നുള്ളൊരു അഭിപ്രായം എടുക്കുന്നത്.
ഇപ്പൊ ആടുമന്തൊക്കെ എന്താണ് രസമുണ്ടോ?
ആടിമന്തി വളരെ ഉഷാറായിട്ടുണ്ട്, മാഷാ അല്ലാ.
മാഷാ.
അപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ അനുവിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. ഞങ്ങളിപ്പോ കോഴിക്കോടാണുള്ളത്. അപ്പൊ ഇവിടുന്നാണ് നമ്മൾ റിസൾട്ട് നോക്കണത്. അപ്പൊ നമുക്ക് റിസൾട്ട് നോക്കിയിട്ട് നമുക്ക് എന്താണ് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മളെ മുത്തുക്ക എല്ലാം സെറ്റാണ്.
ഗൈസ്, അനുവിന്റെ റിസൾട്ട് ഒന്നാണ്. നമ്മളിവിടെ ഒരു കുനാഫ എന്ന കയറിയാണ്. അപ്പൊ നമുക്ക് റിസൾട്ടും കൂടി നോക്കാം.
എന്താ അറിയോ അനക്ക് ഇന്നെ യൂട്യൂബിൽ നാറ്റിച്ചണല്ലേ?
നോക്കട്ടെ.
എന്ത് നിന്റത്?
ഏ, ഇനി പോനൊന്നും അറിയില്ല. എന്താണ്? ഉണ്ട്. അയ്യോ, say hi. Hi. Result എത്തി guys. Yes, full pass. Anu full pass. Kunjikka, Kunjikka പാസ്സായി ഫുൾ.
എടാ, ഡിഗ്രിയിൽ സീല്ല.
അനു നല്ല ഉയർന്ന മാർക്കോടെ വിജയിച്ച സ്ഥിതിക്ക് നമുക്ക് ഇന്നൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കാം.
Honey special cake. രണ്ടായിരത്തൊരു ഉണ്ടവിടെ പോയി. ഉണ്ട ആയിത്തൊരു ഉണ്ട നമ്മളെ തൊള്ളയിൽ കിടക്കണം. അങ്ങനെ നമ്മളെ രണ്ട് കുട്ടികളും വിജയിച്ച സ്ഥിതിക്ക് ഗൈസ്, ഒരാ ഒരാള് പ്ലസ് ടു വിജയിച്ചു, ഒരാള് ഡിഗ്രി വിജയിച്ചു. ഇവിടെ ഒരാള് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യണം ഗൈസ്. എന്താ പോസ്റ്റ് പോസ്റ്റ് വണ്ടി പോസ്റ്റ് വണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. പോസ്റ്റ് വണ്ടി. നമ്മൾ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടി വന്നല്ലേ? ആ, അനുവിന്റെ റിസൾട്ട് വന്നു. ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
ബിരിയാണി അടിപൊളിയായിരുന്നു.
എത്ര ലൈനൊന്നു?
മന്തി ഇരുന്നിക്കണെങ്കിൽ പോയേനെ.
എന്റെ മാപ്പ് നീയല്ലേ റുവേ?
ആ, കൺഗ്രാചുലേഷൻസ് my dears. എടാ, കോപ്പിറൈറ്റ്.
വെള്ളിമണി ഇപ്പൊ കിട്ടില്ലല്ലോ, ഞാൻ പാടി കിട്ടില്ലല്ലോ. നമുക്ക് കൂടെ വേറെ വാ.
അടിപൊളി അടിപൊളി അടിപൊളി. അതാ നമ്മുടെ കുട്ടികള് മുറിച്ചിരിക്കുകയാണ്. ഏ ഏ ഏ ഏ ഏ.
ബേബീസ് ബർത്ത്ഡേ.
ഏ, ആ ഓൾക്ക് കൊടുത്ത കുട്ടോ, എനിക്ക് എനിക്കാണ്.
നിക്കേ, നോക്കട്ടെ ഒരു കൂട്ടുന്ന.
ഉം.
ഞാൻ ആ കുട്ടിക്ക് തെണ്ടി പോണെന്ന്
നീ കട്ട് ചെയ്താണി.
ആണ്.
എടാ, കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് കൊടുത്താ മതി.
ഇനി എല്ലാവർക്കും ഓരോ പീസ് മുറിച്ചെടുത്ത ചെല്ലു.
തന്നെ മുറിച്ചോ.
തേങ്ങയാണല്ലേ മെയിന്? മെയിനായിട്ട് തേങ്ങയാണ്.
ഇത് ഫോട്ടോ എടുത്തില്ലല്ലോ.
പക്ഷെ നിങ്ങൾ ഇന്നലെ ഉണ്ടല്ലോ, നിങ്ങളെ പാട്ട് പാടിയപ്പോ ഞാൻ കരഞ്ഞു സത്യത്തിൽ അവിടെ മേലെ ഇരുന്നുങ്ങാണ്ട്.